ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വ ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ഓഫർ വേണമെന്ന് പറഞ്ഞപ്പോൾ നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ടു പീസ് സെറ്റാണ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് റെഡിമെയ്ഡാണ്, ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് ലോക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന റെഡിമെയ്ഡ് ഐറ്റം നാനൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ടോപ്പ് പാൻറ്റ് സെറ്റ് വരുന്ന ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, സോറി ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നാനൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് കേട്ടോ. നാല് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, M L X L double X L കേട്ടോ. അപ്പോൾ അതിൽ ചില ചില ഐറ്റത്തിനൊക്കെ എന്താണ് വേരിയേഷൻ വരുന്നുണ്ട് അളവിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടപ്പെടുന്നത് അതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തന്നാൽ അതിന്റെ കറക്റ്റ് നീളം, വീതി, വണ്ണം ഇതെല്ലാം ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലെല്ലാം കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ നമ്മൾ ഐറ്റംസ് എല്ലാം അതിനകത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ച് മാത്രം തരാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും നിങ്ങൾ മുന്നേ ഓർഡർ ചെയ്തിട്ടുള്ള മെറ്റീരിയലിന്റെ ആ സെയിം ഇതിൽ തന്നെയാണ്, പ്രിന്റുകളിലാണ് നമ്മൾ റെഡിമെയ്ഡും കൂടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ലാസ്റ്റ് കാണിക്കുന്ന സ്കൈ ബ്ലൂവിന് മാത്രം ഷാൾ അവൈലബിൾ ആണ്. അത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക.